ഹലോ ഫ്രണ്ട്സ്, ഇതൊരു അമെച്വർ സ്നേക്ക് റെസ്ക്യൂവിൻ്റെ വീഡിയോ ആണ്. ഇതിലെ സ്നേക്ക് റെസ്ക്യൂവർക്ക് അധികം എക്സ്പീരിയൻസ് ഒന്നുമില്ല, കുറച്ച് കുറച്ച് snake rescue ഒക്കെ പുള്ളി നടത്തിയിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു കാട്ടുപാമ്പ് എന്ന് പറഞ്ഞ ട്രിങ്കറ്റ് സ്നേക്ക്, അത് വീട്ടുമുറ്റത്തേക്ക് കയറി വന്നു. വീട്ടുമുറ്റത്തേക്ക് കയറി വന്നപ്പോൾ വീട്ടിലെ പൂച്ചകൾ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഇതാണെങ്കിൽ ഇര പിടിച്ച് കിടക്കുന്നുണ്ട്, അതിനധികം സ്പീഡിൽ പോകാനും പറ്റിയില്ല. അപ്പോൾ പൂച്ചകളും ഈ ട്രിങ്കറ്റും തമ്മിലുള്ള ചെറിയൊരു ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ഒരു ബഹളവും കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് വീട്ടുകാർ തറഞ്ഞത്. അപ്പോൾ തന്നെ സ്നേക്ക് റെസ്ക്യൂവർ ഇടപെടായിരുന്നു കേട്ടോ. ഇതിലെ സ്നേക്ക് റെസ്ക്യൂവർക്ക് അധികം എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും ശാസ്ത്രീയ മാർഗം വിട്ട് ഒരു കളിയുമില്ല കേട്ടോ. കാരണം പാമ്പിനെ കൈകൊണ്ട് തൊടാണ്ട് ഏറ്റവും നൈസായിട്ട് സിമ്പിളായ മാർഗത്തിലൂടെ അതിനെ നേരെ ബാഗിലേക്ക് കയറ്റി വിടുന്ന രീതിയാണ് ഇവിടെ അവലംബിച്ചത്.
എന്തിനെ പിടിച്ച്?
ഇവിടെ ഇപ്പോൾ പാമ്പ് സിമ്പിളായിട്ട് നേരെ ഒന്ന് ബാഗിലേക്ക് കയറി കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ബാഗ് നേരിട്ട് പാമ്പിൻ്റെ മുന്നിലേക്ക് വെച്ച് കൊടുത്ത് പാമ്പ് കയറുമെന്ന് നോക്കി, പക്ഷെ അതുണ്ടായില്ല. പാമ്പിനെ സൈഡിൽ ഉറപ്പിച്ച് വെച്ച ബാഗിലേക്ക് പിന്നെ ഇഴഞ്ഞു വന്ന് കയറിയത് കേട്ടോ.
ഓക്കെ, വാ.
ഉം. ഞാൻ എന്തിനാ വരണേ? ഞങ്ങൾ വെക്കും, ധൈര്യമുള്ളവർ വെക്കും.
നമ്മുടെ ക്യാമറമാൻ നല്ല പേടിയൊക്കെ ഉള്ള ആളായതുകൊണ്ട് വീഡിയോ ഒന്നും അത്ര ക്ലിയർ ആയിട്ടില്ല, എങ്കിലും നമ്മുടെ ആ പരിപാടി മൊത്തത്തിലൊന്ന് ചിത്രത്തിലാക്കാൻ പറ്റി കേട്ടോ.
ഹായ്. അങ്ങനെ ട്രിങ്കറ്റിനെ പിടിച്ചിരിക്കാനേ. ട്രിങ്കറ്റ് ട്രിങ്കറ്റ് വിഷമില്ലാത്ത പാമ്പാണ് ട്രിങ്കറ്റ്. സിമ്പിളായിട്ട് കയറി, simple snake catching.
ഇപ്പൊ പുറത്തേക്ക് വരുന്നവരുണ്ടാവും. അതിൻ്റെ ഉള്ളിലുണ്ടത്.
തുറന്നു നോക്കണോ?
അനക്കൊന്നുമില്ലല്ലോ, ഒന്നും കാണാനില്ലല്ലോ. അത് പോയെന്നൊക്കെ തോന്നണം.
എന്താ വന്നോക്ക്.
ശ്രദ്ധിക്കട്ടോ, ഹാൻഡിൽ വിത്ത് കെയർ. ഇത് നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ?
ഇനി ഇവനെ കൊണ്ട് വിടണം. എവിടെ കൊണ്ട് അവൻ കാണിച്ച് മണ്ണാനെ പിടിച്ചിരിക്കുകയായിരുന്നു. അവൻ ആ അവന് പോകാൻ പറ്റിയില്ല.
അണ്ണാനെ
അല്ല, എലി എലി കാണിക്ക്.
ഇവിടെ. ഉം.
അല്ല, എലി എലിയെ പിടിച്ചിരിക്കുകയായിരുന്നു, അതാണ് ഉണ്ടായത്. എന്നാ ഓക്കെ. അപ്പോൾ നമ്മുടെ ട്രിങ്കറ്റ് കുട്ടൻ വലയിലായി കേട്ടോ. ട്രിങ്കറ്റ് കുട്ടൻ ഇനി തുറന്ന് വിടണം. കുറച്ച് ദൂരെ എവിടെയെങ്കിലും കാട്ടിൽ കൊണ്ടുപോയി വിടാം. ഓക്കെ.